Hola amigos, ¿qué tal? In the previous video, we learned about how to introduce ourselves. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നിങ്ങൾ, നിങ്ങളാകുന്നു എന്ന രണ്ട് പദത്തെ സ്പാനിഷിൽ പരിചയപ്പെടുകയാണ്. നിങ്ങളൊരു അമേരിക്കക്കാരനാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു മടിയനാണ്, അല്ലെങ്കിൽ നിങ്ങൾ വളരെ സുന്ദരനാണ് എന്നിങ്ങനെയുള്ള വാക്കുകൾ എങ്ങനെ സ്പാനിഷിൽ പറയാമെന്നതാണ് ഇന്നത്തെ വീഡിയോ. സോ ഗൈസ്, ലാഗാക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായി സ്പാനിഷിൽ നീ എന്നതിന് തു എന്നാണ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ നീ ആകുന്നു എന്നതിന് Tú eres എന്നാണ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ നീ ഒരു അമേരിക്കക്കാരനാണെന്നതിന് Tú eres americano എന്നാണ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ സ്പാനിഷിൽ നീ ഒരു സുന്ദരനാണെന്ന് എങ്ങനെ പറയും? Tú eres guapo. Tú eres guapo. നീ ഒരു സുന്ദരനാണ്. Then we all have a lazy friend. നമുക്കെല്ലാവർക്കും ഒരു മടിയനായ കൂട്ടുകാരനുണ്ടാകും. അവനോടെങ്ങനെ സ്പാനിഷിൽ നീ ഒരു മടിയനാണെന്ന് പറയാമെന്ന് നോക്കിയാലോ? Tú eres perezoso. Tú eres നീ ആകുന്നു, perezoso നീ ഒരു മടിയനാകുന്നു. Okay, let's wind up. നമ്മൾ ഇന്ന് എന്താണ് പഠിച്ചത്? Tú, tú എന്ന് പറഞ്ഞാൽ നീ, tú eres എന്ന് പറഞ്ഞാൽ നീ ആകുന്നു. Nos vemos, stay tuned, hasta la vista, adios.